ഈ പെരുമായത് ഇത്രയും ആൾക്കാർ ഇവിടെ കൂടി നിൽക്കുന്നത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ നമ്മളെ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുള്ള കയാക്കിംഗ് നടക്കുന്ന കോടഞ്ചേരിയിലാണ് ഉള്ളത്. ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് വരെയാണ് കേട്ടോ international kayaking festival, white water kayaking festival നമ്മളെ കോടഞ്ചേരി പഞ്ചായത്തിലെ പുലിക്കായത്ത് വെച്ച് നടക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു ഏഴ് വർഷത്തോളമായിട്ട് ഇവിടെ തുടർച്ചയായിട്ട് ഈ ഒരു മത്സരം എല്ലാ വർഷവും ഈ ഒരു സമയത്ത് ഉണ്ടാവാറുണ്ട്. അത്യാവശ്യം നല്ല കുത്തൊഴുക്കുള്ള നല്ല മഴയും കാര്യങ്ങളും ഒരുപാട് വെള്ളമുള്ള ഒരു സമയത്താണ് കേട്ടോ ഇത്രയും സാഹസികത നിറഞ്ഞ ഈ ഒരു മത്സരം ഇവിടെ നടക്കുന്നത്. ഒരുപാട് ആൾക്കാർ കാഴ്ചക്കാരായിട്ടും വരാറുണ്ട്. അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നും അതേപോലെ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് മത്സരാർത്ഥികൾ ഈ ഒരു മത്സരത്തിൽ ഇവിടെ പങ്കെടുക്കലുണ്ട്. നമ്മളിന്ന് പോയ സമയത്ത് ഇതാ ഒരു സ്കൂളിലെ കുട്ടികളൊക്കെ അവരെ കൊണ്ടുവന്നിട്ടുണ്ട് മത്സരം കാണിക്കാൻ വേണ്ടി. സത്യമാണ്, നമ്മളെ നാട്ടിലൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു സംഭവമാണിത്. നമ്മളെ ആളുകളൊന്നും ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാത്തൊരു മേഖലയാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെ ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ ഒരുപാട് ഈ പ്രോത്സാഹന മത്സരത്തിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യത്തും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളെ നാട്ടിലുള്ള കുറേ ചെറുപ്പക്കാർ കുട്ടികളൊക്കെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കും, ഇൻ്റർനാഷണൽ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ വർഷവും പങ്കെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പ്രായം പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഇന്നും നാളെയും കൂടിയാണ് ഇവിടെ മത്സരം ബാക്കിയുള്ളത്. നാളെയാണ് ഫൈനൽ മത്സരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പറ്റുന്ന ആൾക്കാരൊക്കെ പോയി കണ്ടോളി, ഒരു നഷ്ടവും വരില്ല. കാരണം അത്രയും സംഭവം തന്നെയാണ്.